ഹലോ, നല്ല മൊരിഞ്ഞ അടിപൊളി ചീസും ചിക്കനും ഒക്കെ ആയിട്ടുള്ള നല്ല പഫ്സിൻ്റെ റെസിപ്പി കണ്ടാലോ? റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് റെസിപ്പി കണ്ടാലോ? അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ two fifty gram chicken small ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ നിറയെ സോയാ സോസ്, അതൊക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി ഈ ചിക്കൻ നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഇതിൻ്റെ ചിക്കൻ്റെ ഫില്ലിങ് വന്നത് ഒരു ചില്ലി ചിക്കൻ ടേസ്റ്റിലാണ് ഞാൻ റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് ഈ ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഈ ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. ഇതൊന്ന് ക്ലോസ് ചെയ്തിട്ട് മൂടി വെച്ച് നല്ല രീതിയിൽ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇനി ഫില്ലിംഗ് റെഡിയാക്കാൻ വേണ്ടി ഈ സെയിം ഓയിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓയിൽ അധികം ഉണ്ടെങ്കിൽ അത് കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ട് ആവശ്യത്തിനുള്ള ഓയിൽ മാത്രം എടുക്കാം. ഇനി ഈ ഓയിലിലേക്ക് ഒരു ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ടിട്ട് ഒരു മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ടെടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് സ്പ്രിങ് ഓണിയൻ്റെ വൈറ്റ് പാർട്ടാണ്. അഥവാ സ്പ്രിങ് ഓണിയൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. അത് രണ്ടും ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ അത് ഒരു മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തിട്ട് എടുത്തിട്ട് ഒരു ചെറിയ സൈസുള്ള ഒരു ഒണിയനാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പൊതുവേ നമ്മൾ ചില്ലി ചിക്കൻ ആക്കുമ്പോൾ വലിയ സൈസായിട്ടല്ല കട്ട് ചെയ്യുക. പക്ഷേ ഇത് ഫില്ലിംഗ് ആയിട്ട് വെക്കുന്നത് കൊണ്ട് ഇതിലുള്ള വെജിറ്റബിൾസൊക്കെ ചെറിയ ചെറിയ ക്യൂബ്സ് ആയിട്ട് വേണം കട്ട് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ ഉള്ളി നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തിട്ടെടുക്കാം. ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡി ആയിട്ട് വരും. പിന്നെ അതിലേക്ക് ഞാനിപ്പോൾ ചെറിയൊരു ക്യാപ്സിക്കം ഇട്ടിട്ടുണ്ട്. അഥവാ വലിയ ക്യാപ്സിക്കം ആണെങ്കിൽ ഹാഫ് സൈസ് തന്നെ മതിയാവും. ഇനി ഈ ഫില്ലിങ് നന്നായിട്ടൊരു ഒന്ന് രണ്ട് മിനിറ്റ് പിന്നെയും സോട്ട് സോട്ട് ചെയ്ത ശേഷം അതിലേക്ക് നമുക്ക് സോസ് ഒഴിച്ച് കൊടുക്കാം. സോസുകളായിട്ട് ഞാനിവിടെ ടൊമാറ്റോ സോസ് ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹോട്ട് സോസാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചില്ലി പേസ്റ്റോ ചില്ലി സോസോ ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഒരു മിനിറ്റ് ഒന്ന് സോസെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടെടുക്കാം. പിന്നെ നിങ്ങൾക്ക് സ്പൈസിനെസ് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ മതിയാവും. ഞങ്ങൾക്ക് ഇവിടെ സ്പൈസിനെസ് കുറച്ച് കൂടുതൽ ഇഷ്ടമായത് കൊണ്ട് തന്നെ ഞാനിതിൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീ ടീസ്പൂൺ മാത്രം ഒരു മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും. ഉപ്പിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, കാരണം നമ്മൾ സോസിലൊക്കെ ഉപ്പുള്ളത് കൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. ഓരോ സോയാ സോസിൽ നല്ല ഉപ്പുണ്ടാവും, അങ്ങനെയാണെങ്കിൽ ഉപ്പിൻ്റെ ആവശ്യം വരില്ല. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കനും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനിലേക്ക് ഈ സോസും വെജീസൊക്കെ നല്ല രീതിയിൽ മിക്സ് ആകുന്നവരെ ഒന്ന് രണ്ട് മിനിറ്റ് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ മസാല റെഡിയായി. പിന്നെ ഞാൻ ഇവിടെ സ്പ്രിംഗ് ഓണിയൻ്റെ ഗ്രീൻ പാർട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ മല്ലി ഇലയാലും ഇട്ട് കൊടുക്കാം. പക്ഷേ സ്പ്രിംഗ് ഓണിയൻ ഇട്ട് കൊടുക്കുമ്പോൾ ടേസ്റ്റ് ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് പഫ്സ് റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ റെഡിമെയ്ഡ് ആയിട്ടുള്ള പഫ്സ് പേസ്ട്രി എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സ്വീറ്റ്സിൻ്റെ പഫ്സ് പേസ്ട്രിയാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇത് ആറ് പഫ്സ് ഉണ്ടാക്കാൻ വരെയുള്ള ക്വാണ്ടിറ്റിയിലുള്ള ഫില്ലിങ്ങാണ് റെഡിയാക്കിയിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല വലിയ പഫ്സാണ്. അതുകൊണ്ട് നല്ല ഒരു ഒരു പഫ്സ് തന്നെ ഒരാൾക്ക് മതിയാവും. അത് നമ്മൾ എഗ് പഫ്സ് പോലെ ചെറുതല്ല, ഇത് നല്ല വലിയ സൈസ് ഉണ്ടാവും. അത് നമുക്ക് ജസ്റ്റ് ഒരു പഫ്സ് പേസ്ട്രി എടുത്തിട്ട് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. കാരണം നമുക്ക് ഫില്ലിങ്ങും ചീസൊക്കെ വെക്കാനുള്ളതുകൊണ്ട് ഒന്ന് റോൾ ചെയ്തിട്ട് അതിങ്ങനെ വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത് പോലെ നമുക്ക് ഫില്ലിങ്ങും നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഫില്ലിങ് ഒന്നോ ഒന്നര ടേബിൾ സ്പൂൺ നമുക്ക് വേണ്ട ആവശ്യത്തിന് വേണ്ട ഫില്ലിങ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്ന് മുതൽ ഒന്നര ടേബിൾ സ്പൂൺ വരെ ഫില്ലിങ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ നല്ലൊരു ചീസ് പുള്ളിന് വേണ്ടിയിട്ട് മൊസറല്ല ചീസാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്തത്. ഷ്രെഡഡ് മൊസറല്ല ചീസ് ഒരു ഒരു ടേബിൾ സ്പൂൺ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ചീസൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. നമുക്ക് വേണ്ട രീതിയിൽ വെച്ചിട്ട് ഞാൻ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ നമുക്കിതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഇതൊന്ന് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഒന്ന് ക്ലോസ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. നല്ല രണ്ട് സൈഡും സൈഡൊക്കെ നല്ല രീതിയിൽ ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ഒരു ഫോർക്ക് എടുത്തിട്ട് സൈഡ് ഇങ്ങനെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കാണാൻ നല്ല രസമായിരിക്കും. പഫ്സ് ബേക്ക് ചെയ്തിട്ട് വരുമ്പോൾ ഇത് കാണാൻ നല്ല രസമുണ്ടാവും. അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ രണ്ട് സൈഡും ഒന്ന് നല്ല രീതിയിൽ ഫോർക്കിനെ കൊണ്ട് ഈ ഒരു ബോർഡർ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആ ഫോർക്കിൻ്റെ ഫോർക്കോ അല്ലെങ്കിൽ ഒരു കത്തിയോ യൂസ് ചെയ്തിട്ട് ഞാൻ ഫോർക്കിൻ്റെ ബാക്ക് സൈഡിനെ കൊണ്ട് അതിൻ്റെ ഫ്രണ്ട് സൈഡ് ജസ്റ്റ് ഇങ്ങനെ ഒരു വരയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പഫ്സ് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബേക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ബേക്ക് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് നമുക്ക് ട്രേയിൽ വെച്ച് കൊടുക്കാം. ട്രേയിൽ ഒരു ബേക്കിംഗ് പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ട് ബാക്കിയെല്ലാം നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം. ഇപ്പോൾ ഞാനിതാ ഇപ്പോൾ നമുക്ക് ഈ ട്രേയിൽ നാലെണ്ണം വെക്കാൻ പറ്റുന്നു. നാലെണ്ണം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലിൽ നമുക്ക് നല്ല രീതിയിലൊന്ന് എഗ് വാഷ് ചെയ്ത് കൊടുക്കാം. എഗ്ഗ് ഒന്നൊരു മുട്ട ബീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കും. ഇതിന് നല്ല കളറ് കിട്ടും നമുക്ക് പഫ്സിന് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറ് കിട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ മുകളിൽ നിങ്ങളുടെ കയ്യിൽ ബ്ലാക്ക് എള്ളോ അല്ലെങ്കിൽ വൈറ്റ് എള്ളോ ഉണ്ടെങ്കിൽ അതിൻ്റെ മേലിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നല്ല കാണാനുള്ള ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, ഓപ്ഷണലാണ്. നിങ്ങളുടെ കയ്യിലില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, സ്കിപ്പ് ചെയ്താൽ മതി. എന്നിട്ട് വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ട്വൻറ്റി മിനിറ്റ്സ് ബേക്ക് ചെയ്യുമ്പോൾ നമ്മൾ അടിപൊളി പഫ്സ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതുവരെ thank you.